ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റാമോഹൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ അഭി വിളക്ക് കൊളുത്തുന്നുമുണ്ട്. പ്രാർത്ഥനയോടെ ഇഷയും ദാസപ്പനും രാജിയമ്മയും എല്ലാം നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെ ചിതാഭസ്മവും ഒരു കുടത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇഷ നല്ല സങ്കടത്തിൽ തന്നെയാണ്. ഡിവൈഎസ്പി ചക്രവാണി അങ്ങോട്ട് വരുന്നുണ്ട്. അഭിഷേക് മുകളിൽ നിന്ന് അയാളെ കണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലും. അകത്തേക്ക് അയാളെ കയറാൻ അനുവദിക്കുന്നില്ല. അയാളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, റാമോഹനെ കൊന്നതാന്ന് പറഞ്ഞാൽ കൊന്നതാ, അയാളുടെ കയ്യിൽ ഒരു ഫയലും ഒക്കെ ഉണ്ട്, നിന്നെ മാത്രമാണ് എനിക്ക് സംശയം, ദാസപ്പനും രാജിയമ്മയും എല്ലാം അങ്ങോട്ട് വന്നിട്ടുണ്ട്, വീടിനകത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അഭിഷേക് പറയുന്നുണ്ട്. രാജിയമ്മ ഇതെല്ലാം ഫോണിൽ ഷൂട്ടും ചെയ്യുന്നുണ്ട്. ഒന്ന് പോടാന്നും പറഞ്ഞ അഭിഷേകിന്റെ കൈ തട്ടി മാറ്റി അയാൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അഭിഷേക് അയാളെ പിടിച്ചു മാറ്റുന്നുണ്ട്. അയാൾക്ക് അഭിഷേകിനോട് നല്ല ദേഷ്യവും തോന്നും. ഇഷ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. സത്യമാഷൊക്കെ പറഞ്ഞതനുസരിച്ച് ഉടനെ തന്നെ അഭിഷേകിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ചാൻസ് ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചന്തു മൈഥിലിയെ കണ്ട് ഈ കാര്യങ്ങൾക്കൊരു തീർപ്പുണ്ടാക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. മൈഥിലി പറഞ്ഞാൽ ചക്രവാണി കേൾക്കുമെന്നാണ് ചന്തു പറയുന്നത്. മൈഥിലി എത്രത്തോളം ചന്തുവിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇഷ ഈ വാർത്ത അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾക്കത് സഹിക്കാനാവില്ല. പക്ഷെ അഭിഷേകിനെ ഇവരാരും അവിശ്വസിക്കാനുള്ള ചാൻസും ഇല്ല. പിന്നെ ഈ വക്കീലിനോട് അഭിഷേക് അന്ന് തന്നെ സ്വത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചല്ലോ. വക്കീൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പോലീസിനോട് പറഞ്ഞാൽ അതും ഒരു കച്ചിത്തുരുമ്പാക്കി അവരെടുക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ആ സുധാമയെങ്കിലും ചന്തുവിൻ്റെ കൈ കിട്ടിയാൽ അയാളെ കൊണ്ട് കുറേ സത്യമൊക്കെ പറയിക്കാൻ ശ്രമിക്കായിരുന്നു. ഇതിപ്പം തങ്കച്ചിയൊക്കെ ആണെങ്കിലും പലതും പ്ലാൻ ചെയ്യുന്നുമുണ്ട്. അഭിഷേകിനും ഇഷയ്ക്കും ഇനി പിരിയേണ്ടി വരരുത്. അവരെ ദ്രോഹിക്കുന്ന പോലെ ആവാതിരുന്നാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും ഇനി അഭിഷേകും ഇഷയും ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം. ശത്രുക്കളുടെ ഒരു കളികളും വിജയിക്കാൻ പാടില്ല. അവസാനം ചന്തുവിൻ്റെ പേരായിട്ട് വരുന്നത് മൈഥിലി തന്നെ ആവാനുള്ള ചാൻസ് ഏറെയാണ്. ദേവബാലയ്ക്ക് ഇപ്പം എത്രത്തോളം ഭ്രാന്തുണ്ടെന്ന് മിക്കവർക്കും അറിയുന്ന കാര്യമാണ്. അത് വെച്ച് പോലും അഭിഷേകിന് ഡിവോഴ്സിന് ശ്രമിക്കാൻ പറ്റത്തില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് ഈ ചക്രവാണിയൊക്കെ അതിനെതിരെ നിൽക്കുന്നതും അഭിഷേകിനെയും ദേവബാലയും വീണ്ടും ഒന്നിക്കാൻ ശ്രമിക്കുന്നതൊക്കെ എന്തിനടിസ്ഥാനത്തിലാണെന്നാണ് പിടികിട്ടാത്തത്.